നമ്മൾ സിനിമ കാണാൻ തുടങ്ങിയ കാലം മുതൽ അമ്മ എന്ന് പറയുമ്പോൾ ഓരോ പ്രേക്ഷകൻ്റെയും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു രൂപമുണ്ട്. ആറന്മുളയിലെ വലിയൊരു തറവാട്ടിലെ അംഗമായിരുന്ന ആ അമ്മ വളരെ കുറച്ചു കാലം മാത്രമേ അവരുടെ സ്വന്തം തറവാട്ടിൽ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് മലയാള സിനിമയുടെ തറവാട്ടമ്മയായി മാറിയ ആരാധ്യയായ ആ കലാകാരിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ഞാൻ ഹൃദയപൂർവ്വം വരവേൽക്കട്ടെ ശ്രീമതി ആറന്മുള പൊന്നമ്മ. കുറച്ചൊരു അസൂയയോടുകൂടി തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്താണ് ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം?
ആരോഗ്യമാണോ ഇത്?
പിന്നെ
പക്ഷേ ഇത്രയെങ്കിലും ഈ പ്രായത്തിൽ ഇത്രയെങ്കിലും ആരോഗ്യമുണ്ടല്ലോ, 92-ആം വയസ്സിൽ എന്നൊരു ന്യായമുണ്ട് സത്യത്തിൽ.
ആ
ആരോഗ്യം പ്രത്യേകിച്ച് രഹസ്യമൊന്നുമില്ല. നമുക്ക് ചെറുപ്പം മുതലുള്ള ഒരു ആ ചിട്ടയും ആ ജീവിത രീതിയുടെയും കാണും. പിന്നെ ഇത്രയും ആരോഗ്യമുള്ള ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട് ചെറുപ്പം മുതലേ.
അമ്മ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കും, അത് നോൺ വെജും ഒക്കെ കഴിക്കും?
അല്ലല്ല, എല്ലാം കഴിച്ചുകൊണ്ടിരുന്നു. ഇപ്പം പിന്നെ അതിലൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ മീനൊക്കെ കഴിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ കൊച്ചിലെ അമ്മയാണ് അതിൻ്റെ ചെറുപ്പം മുതൽ വെളുപ്പം കാലത്ത് എഴുന്നേൽക്കണമെന്നും സ്കൂളിൽ പോകണോ ജോലിയുണ്ടോ ഇല്ലെങ്കിലും രാവിലെ കുളിക്കുക, ആ ഒരു നിഷ്ഠ, വൈകുന്നേരം സന്ധ്യയ്ക്ക് മുമ്പേ മേല് കഴുകുക, വിളക്ക് കത്തിക്കുക, നമ്മൾ ചെയ്യേണ്ട ഒരു ചിട്ട പഠിപ്പിച്ച അമ്മയാണ്. കൊച്ചിലെ അമ്മ സംഗീതം പഠിപ്പിച്ചു. 7 വയസ്സായ അമ്മ പാടുമായിരുന്നു. 7 വയസ്സ് മുതൽ സംഗീതം അഭ്യസിപ്പിച്ചു. ആ സംഗീതമാണ് ഈ കലാരംഗത്ത് വരാനുള്ള ഒരു അടിസ്ഥാനം. അമ്മയാണ് പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്.
വെളുപ്പം കാലം 5 മണിക്ക് എണീറ്റ് 1 മണിക്കൂർ സാധകം ചെയ്യണം. അത് കഴിഞ്ഞാൽ പമ്പയാറിൻ്റെ തീരത്താണ് വീടേ.
ആ
രാവിലത്തെ ഒക്കെ കഴിഞ്ഞ് ആറ്റിപ്പോയി കുളിച്ച് വന്ന് പിന്നെ ഒരു ഗ്ലാസ് കാപ്പി എന്തെങ്കിലും തരും.
ഓ ശരി.
പിന്നെ സ്കൂളിലെ പഠിക്കണം. അങ്ങനെ ചിട്ടയുണ്ടായിരുന്നു. സന്ധ്യയ്ക്ക് നാമം ജപം, അത് 1 മണിക്കൂർ, അത് ഇന്ന ഇന്ന കീർത്തനങ്ങൾ അത് ചിട്ടയായിട്ട് അത് ചൊല്ലണം. എല്ലാവരും കൂടി ഇരുന്ന്, ഞങ്ങൾ 5 മക്കളും അമ്മയും ഇരുന്ന്. അങ്ങനെ ഒരു അച്ഛൻ കൊച്ചിലെ മരിച്ചു പോയി 9 വയസ്സിലെ. അപ്പോൾ ആ ജീവിത രീതി ഇന്നും ഞാൻ തുടരുന്നുണ്ട് സത്യത്തിൽ. അപ്പോൾ അമ്മ കർശനമായിരുന്നു. അമ്മയെ സ്നേഹത്തിൽ കൂടെയുള്ള പേടിയായിരുന്നു.
ആ ഒരു കാലമൊക്കെ ഒരുപാട് സമ്പന്നമായിരുന്നല്ലേ? ഒരുപാട് നിലവും പാടവും നെല്ലും.
പിന്നെ നിലം ആ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നെല്ലാണ്. അച്ഛനാണെങ്കിൽ വലിയൊരു സാമ്പത്തിക ശേഷിയുള്ള ആളായിരുന്നേ. മലയത്ത് കേശവുള്ള 3000 പറ നെല്ല് പാട്ടം മലയത്തെ മേടയുടെ മുകളിലാണ് അറ, ഈ ആറ്റുതീരമായതുകൊണ്ടേ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
അമ്മ പറയും, ഞങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. അപ്പോൾ ഈ മരുമക്കത്തായ കാലത്ത് അച്ഛൻ മരിച്ചുപോയി. മക്കൾക്ക് അച്ഛൻ്റെ സ്വത്തിനൊന്നും അവകാശമില്ല. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാം മരുമക്കൾക്കാണ്.
അതെല്ലാം മരുമക്കളാണ് കിട്ടുക.
12-ാമത്തെ വയസ്സായപ്പോൾ ഒരു സാറ് വന്നിട്ട് എന്നെ കുറച്ച് നാൾ പഠിപ്പിച്ചു. പാട്ട് പഠിപ്പിച്ചിട്ട് പരീക്ഷ, അന്ന് പരീക്ഷയുണ്ട്, ലോവർ ഹയറും, മനസ്സിലായില്ലേ?
ഓ
അപ്പം സാറ് പറഞ്ഞു, ഇവൾ ഇത്രയൊക്കെ പാടുന്നില്ലേ, പരീക്ഷയ്ക്ക് ചേർക്കണം. ഞാനപ്പോൾ സെക്കൻഡ് ഫോർത്തിലോ മറ്റോ പഠിക്കുക ഇംഗ്ലീഷ് സ്കൂളിൽ.
പഠിക്കാൻ.
എന്നെ പരീക്ഷയ്ക്ക് ചേർത്തു, ഹയറിന് ചേർത്തു. കാരണം അത്രയും കീർത്തനങ്ങളൊക്കെ ഞാനപ്പോൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പരീക്ഷയ്ക്ക് ചേർത്തു, ഹയർ പാസ്സായി. സെക്കൻഡ് ഫോറം കഴിഞ്ഞു. തേർഡ് ഫോർത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ 15-ാമത്തെ വയസ്സിൽ അച്ഛൻ്റെ ഒരു വേറെ അനന്തരവനെ, നേരെ അനന്തരവനല്ല, അനന്തരവനാണ്, കുഞ്ഞമ്മയുടെ കല്യാണം കഴിപ്പിച്ചു. 16 വയസ്സും 6 മാസമായപ്പോൾ മോളെ പ്രസവിച്ചു. പിന്നെ അപ്പോഴേ സ്കൂളിൽ ജോലി കിട്ടി എനിക്ക്, ഹയർ പാസ്സായത് കാരണം.
ഓ.
ഈ സാറ് വന്നപ്പോൾ പറഞ്ഞേ, ഹയർ പാസ്സായിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ ഇപ്പോൾ ജോലി കിട്ടും. അപ്പം ഇങ്ങനെ ജോലിക്ക് പോകാത്തതുകൊണ്ടാണ് എന്നെ ജോലിക്ക് പ്രേരിപ്പിച്ചത് സാറ്.
ആ ശരി.
അപ്പോൾ അമ്മ പറഞ്ഞാൽ നീ ജോലിക്ക് പോകുമ്പോൾ പൊയ്ക്കോളും എന്നാണ് എല്ലാവരും വിചാരിച്ചത്.
വിചാരിച്ചു.
പക്ഷേ പോയിട്ടില്ല, അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ഒന്നിനും പോയില്ലെങ്കിലും ഈ കലാരംഗത്ത് വരാനും നാടകത്തിന് വിടാനും ഒക്കെ ഉള്ള ഒരു മനസ്സുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞാനിതൊക്കെ വെച്ചുകൊണ്ട് വീട്ടിൽ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു നല്ല മനസ്സുണ്ടായിരുന്നു. ഇപ്പോൾ 29-ാമത്തെ വയസ്സിലാണ് ഈ നാടകത്തിന് വന്ന് വിളിക്കുന്നത് എന്നെ, വേലുപ്പിള്ളിച്ചേട്ടൻ പാട്ട് പാടുന്നത് വെച്ചിട്ട്.
ഓ ആ ശരി.
അങ്ങനെയാണ് ഭാഗ്യലക്ഷ്മി അഭിനയിക്കാനായിട്ട് ആദ്യം. അപ്പോൾ 30-ാമത്തെ വയസ്സിലാണ് നാടകം അഭിനയിക്കുന്നത്. 29 കഴിയും ഭാഗ്യലക്ഷ്മിയാണ് ആദ്യത്തെ നാടകം.
ഭാഗ്യലക്ഷ്മിയാണ് ആദ്യത്തെ നാടകം.
ഞാനിപ്പോഴും ഓർക്കുന്നത്, അരിപ്പാട്ടി ഞങ്ങൾ ആലപ്പുഴ ഷൂട്ടിങ്ങും കഴിഞ്ഞ് അരിപ്പാട്ടി ചെന്നപ്പോഴത്തേക്കും തിയേറ്ററിൽ ആൾ കയറി പൂക്കുവിളി ബഹളം. അപ്പം ഞാൻ ചെല്ലാത്തതുകൊണ്ട് ഇങ്ങനെ മാനേജർ പഠിക്കലിങ്ങനെ വിഷമിച്ച് നിൽക്കുക.
ഓ ഓ നിൽക്കുക
അപ്പം ഞാൻ ചെന്നാലേ തുടങ്ങാം, ഞാൻ മൂന്നാമത്തെ സീനിലേ വരുന്നുള്ളൂ, പക്ഷേ ഞാൻ ചെല്ലാതെ അവർക്ക് തുടങ്ങാൻ പറ്റുമോ?
വരുന്നുള്ളൂ, തുടങ്ങാൻ പറ്റില്ല.
അങ്ങനെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം തുടങ്ങിയപ്പോഴത്തേക്ക് പെട്ടെന്ന് മേക്കപ്പൊക്കെ ഇട്ടു, പാട്ട് പാടിക്കൊണ്ടാ, ഒരു ശ്ലോകം പാടിക്കൊണ്ടാണ് പൂജ. അതാണ് ഭാഗ്യലക്ഷ്മി ആദ്യത്തെ ഒരു യാകുന്തേന്തു തുഷാരഹാര ധവള എന്നൊരു ശ്ലോകമുണ്ട്.
ഓ ശരി.
നല്ലൊരു
അവിടെ നിന്ന് ഈ ശശിധരൻ എന്ന് പറയുന്ന സിനിമയിലൊക്കെയുള്ള.
സിനിമയിലെ മിസ് കുമാരിയായിരുന്നു നായിക. നായികയുടെ അമ്മയായിട്ടാണ് ഞാൻ ആദ്യം അഭിനയിച്ചത്.
ഓ
ആലപ്പുഴയാണ്. NB Chellappan Nair ചേട്ടൻ്റെയാണ് ശശിധരൻ നാടകം. പ്രേമവൈചിത്ര്യം അഥവാ ശശിധരൻ BA എന്നും പറഞ്ഞ് എൻ്റെ അനിയത്തി അനിയനും ആദ്യം നാടകം കളിച്ചതാണത്.
ഓ അത് ശരി.
അതാണ് ഈ സിനിമ ആക്കിയത്.
സിനിമയായത്.
എനിക്കൊരു പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. ക്യാമറ ഇരിക്കുന്ന അറിയാതെ ഇങ്ങനെ നോക്കിയിട്ടുണ്ട് ക്യാമറയിൽ.
ആ ശരി, മനസ്സിലായത്.
അത് പിന്നെ മനസ്സിലായി നോക്കിക്കൂടാ. സാധാരണ പോലെ ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് സ്വന്തം സമ്പാദ്യം, ജോലിയില്ലാതൊന്നും പെണ്ണെ തരാൻ പറ്റില്ല, പണമില്ലെന്നേ, പണത്തിനേ ഉള്ളൂ കുറവ്, അഭിമാനത്തിന് ഞങ്ങൾക്ക് കുറവൊന്നുമില്ല, മേലാൽ ഇവിടെ വരികയോ വിലാസിനെ കാണുകയോ ചെയ്യരുത്, കൂട്ടന് പോകാം എന്നും പറഞ്ഞ് ഒരു യാജ്ഞ പറയുമ്പോൾ ഇയാൾ അങ്ങ് എണീറ്റ് പോവുക തന്നെ തന്നെ. അങ്ങനെ ഒരു രംഗമായിരുന്നു ആദ്യത്തെ. ഞാൻ ഓർക്കുമ്പോൾ ചിലരൊക്കെ പറയും ആ രംഗം കാണാൻ വേണ്ടി കയറിയിരിക്കുമായിരുന്നു.
ഓ ശരി.